എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് ഇന്ന് ആത്മാർത്ഥതയോടുകൂടി എൻ്റെ ഈ ജന്മദിവസത്തെ ആഘോഷമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എനി- എനിക്ക് കൂടുതൽ ശക്തി ഊർജവും നൽകാൻ വേണ്ടി നിങ്ങളെല്ലാവരും ചേർന്ന് ഈ ചെയ്തതിന് ഞാൻ അങ്ങേയറ്റം കടപ്പെട്ടവനാണ്, എൻ്റെ കുടുംബവും കുടുംബാംഗങ്ങളെല്ലാവരും. അതേസമയം എനിക്ക് പറയാനുള്ളത്, എല്ലാവരും സംഗീതത്തെ ബഹുമാനിക്കുക. ആ സംഗീതമാണ് ലോകത്തിന്റെ നിലനിൽപ്പ്. സംഗീതമില്ലെങ്കിൽ ഒന്നും, ശരീരത്തിന്റെ തുടിപ്പുകൾ പോലും സംഗീതത്തിനോട് ബന്ധപ്പെട്ടതാണ്. അതുപോലെ ലോകത്തെ എല്ലാ നദികളാണെങ്കിലും കാറ്റാണെങ്കിലും അതിനൊക്കെ ഒരു സംഗീത അംശമുണ്ട്. ആ സംഗീതത്തെ ബഹുമാനിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സഹോദരങ്ങളാണ്. ഒരു തരത്തിലും ജാതി മതഭേദമന്യേ എല്ലാവരും തുല്യരാണെന്നും സ്നേഹിക്കാനുള്ള ഒരു ലോകത്തെ സൃഷ്ടിച്ചെടുക്കാനുള്ള ഒരു തീരുമാനം എനി എനിക്കിപ്പോ നിങ്ങൾ നൽകിയ സ്നേഹത്തിന്റെ വെളിച്ചത്തിൽ അതുകൂടി ഒന്ന് മനസ്സിലിരുത്തി എല്ലാവരും അതിനുവേണ്ടി ഏഹ് പ്രവർത്തിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതായിരിക്കും എനിക്ക് കൂടുതൽ ആ കേക്കിനേക്കാൾ കേക്കിനേക്കാൾ രുചിയുള്ള ഒരു ഒരു സംഭാ ഇത് ഏഹ്, കേക്കിനേക്കാൾ രുചിയുള്ള ഒരു വസ്തുവായിരിക്കും, അല്ലെങ്കിൽ അതിന്റെ ഫലം എനിക്ക് അതായിരിക്കും. അതുകൊണ്ട് ഈശ്വരന്റെ ഈശ്വരനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് നമുക്ക് തന്നിട്ടുള്ള പ്രകൃതിയെ സ്നേഹിക്കുക, നമ്മളുടെ സംഗീതത്തിലുള്ള അംശങ്ങളെ മനസ്സിലാക്കുക. ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രത്യേകിച്ച് സഹോ സഹോദരങ്ങളായി ഒരു തരത്തിലും മറ്റൊരു തരത്തില് വിദ്വേഷങ്ങളോ ജാതിയെ പറ്റിയോ ഇതെല്ലാം ഇല്ലാതെ ഒരു പ്രത്യേക ഒരു ഒരു സ്വർഗത്തെ നമുക്ക് ഈ ഈ ലോകത്ത് തന്നെ സൃഷ്ടിക്കാൻ ഒക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അത് സംഗീതം വഴിയാണ് വരുന്നത്. സംഗീതത്തിനൊരു ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല എന്നാണ് എൻ്റെ ജീവിത അനുഭവം പറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും നല്ലത് വരണം, ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടായിരിക്കണം, എല്ലാവരും നന്നായിരിക്കണം, ലോകം മുഴുക്കെ ശാന്തവും സമാധാനവും നിറഞ്ഞിരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ദാസേട്ട, ദിലീപാണ്. Many many happy returns of the day. വലിയ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വേദിയിൽ നിന്ന് ദാസേട്ടനെ ദാസേട്ടൻ്റെ പിറന്നാൾ ആശംസിക്കാൻ സാധിച്ചതിൽ.
കഴിഞ്ഞ ദിവസം ദാസേട്ടനായിട്ട് സംസാരിച്ചപ്പോൾ ദാസേട്ടൻ്റെ ഓർമ്മകളിൽ ഞാൻ ദാസേട്ടനെ ആദ്യമായി കണ്ട ദിവസം തന്നെ ഓർമ്മയിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ വലിയ സന്തോഷം തോന്നി. അത് മാത്രമല്ല, എനിക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യം, ദാസേട്ടൻ്റെ ഒരുപാട് പാട്ടുകൾ എനിക്ക് കിട്ടി, ഒരുപാട് ഹിറ്റ് സോങ്സ് എനിക്ക് കിട്ടി. മാത്രമല്ല, എനിക്ക് സല്ലാപം എന്ന് പറഞ്ഞ സിനിമയിലൂടെ ജൂനിയർ യേശുദാസായിട്ട് അഭിനയിക്കാനുള്ള ഒരവസരം ഉണ്ടായി. അന്ന് അതിലെ പാട്ടുകൾ പാടിയത് ദാസേട്ടനാണ്. അതിന് തൊട്ടു മുമ്പാണ് ഞാൻ ദാസേട്ടനെ നേരിട്ട് കണ്ടതും അനുഗ്രഹമൊക്കെ വാങ്ങിച്ചത്. ഇന്ന് ഈ വേദിയിൽ നിന്ന് ദാസേട്ടന് എല്ലാ ആയുസാരോഗ്യ സൗഭാഗ്യങ്ങളും നേരാൻ സാധിച്ചതിൽ സർവശക്തനായ ദൈവത്തോട് നന്ദി പറയുന്നു. ദാസേട്ടൻ എന്നും ആരോഗ്യവാനായി പൂർണ്ണ ഐശ്വര്യത്തോടെ വാഴട്ടെ. എല്ലാ പ്രാർത്ഥനകളും ചേച്ചി, എല്ലാ ആശംസകളും. Thank you, thank you so much.
കുറേ സന്തോഷം ദാസേട്ടാ കാണുന്നതിൽ. ഞങ്ങൾക്കൊന്ന് ദാസേട്ടനെ നേരിട്ട് കണ്ട് ആ കാലിലൊന്ന് തൊട്ട് തൊടണമെന്നൊരു ആഗ്രഹമുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ആഗ്രഹമാണ് ദാസേട്ടാ. ദാസേട്ടൻ ഈ അടുത്ത കാലത്ത് നമ്മുടെ ഇന്ത്യയിൽ വരുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. സത്യമാകുമോ എന്തോ. വരണം പ്രഭ ചേച്ചി, എങ്ങനെയൊന്ന് കൊണ്ടുവരണം. ദാസേട്ടാ ഹാപ്പി ബർത്ത്ഡേ. എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ ദാസേട്ടനെ കാണുമ്പോൾ. കാര്യം ദാസേട്ടൻ്റെ പാട്ടുകൾ കേട്ടിട്ടാണ് നമുക്ക് പാടണമെന്നുള്ള ആഗ്രഹം തോന്നിയത്. അതുപോലെ തന്നെ ദാസേട്ടൻ്റെ പാട്ട് കേട്ടിട്ടാണ് ഇനി വായ തുറക്കരുത് എന്ന് തോന്നിയത്. ഉള്ള സത്യം പറയാമല്ലോ. ആ നാദബ്രഹ്മത്തിലൊക്കെ എൻ്റെ പൊന്ന് ദാസേട്ടൻ എന്തു ഈ പാടി വെച്ചേക്കുന്നത്. എന്നിട്ട് ദാസേട്ടൻ എന്നെ കണ്ടപ്പോ ഒരു തവണ എയർപോർട്ടിൽ വെച്ചപ്പം പ്രഭചേച്ചിയുണ്ട്, എടാ നീ ഇങ്ങനെ പിള്ളേരെല്ലാം ചീത്ത പറയല്ലേ, അതെന്ത് അവരങ്ങനാണോ ഇങ്ങനാണോ? അപ്പൊ ഞാൻ പറഞ്ഞു ദാസേട്ടാ, ഈ ദാസേട്ടൻ ഇങ്ങനെ പാടി വെച്ചോണ്ടല്ലേ നമ്മളവരെയൊക്കെ ചീത്ത പറയേണ്ടി വരുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അത് ദാസേട്ടൻ ഭീകരമായി ചിരിച്ചു. അപ്പൊ അതൊക്കെ കുറെ സന്തോഷം ദാസേട്ടാ. പിന്നെ ഞാനും ദാസേട്ടനെന്ന് പറഞ്ഞ ഈ എന്താ പറഞ്ഞ അല്ലേ, നമ്മൾ കേട്ട് വളർന്നതേ ഈ ശബ്ദമാണ്. അപ്പൊ ഒരു ഗാനമേളയ്ക്ക് ഞങ്ങൾ കൊല്ലത്ത് പോയപ്പോ, അപ്പൊ ഇപ്പോൾ ദാസേട്ടൻ നമ്മൾ ഈ ഇടിയെന്ന് പറഞ്ഞാൽ സാധാരണ ഇടിയല്ല ദാസേട്ടാ, കൊല്ലാൻ പോകുന്ന വൈരാഗ്യത്തോടെയാണ് ദാസേട്ടൻ്റെ ഗാനമേള കേൾക്കാൻ ആളുകൾ നിൽക്കുന്നത്. അന്ന് ഞാൻ വളരെ ചെറുതുമാണ്. അപ്പൊ ദാസേട്ടന് അസാധ്യമായിട്ട് നിന്ന് പാടുകയാണ്. അപ്പൊ ചെട്ടികുളങ്ങര പാടിയപ്പോ ഞാൻ കരയുകയാണ് സത്യത്തിൽ. അപ്പൊ എൻ്റെ അടുത്ത് നിന്നവർ നോക്കുന്നു, ചെട്ടികുളങ്ങര ഭരണി നാളിൽ പാടിയപ്പോ ഇത്രയ്ക്ക് ഇമോഷണലാവാൻ എന്താണാവോ ഈ കുട്ടിക്ക് സംഭവിച്ചതെന്ന്. പിന്നാണ് ഞാൻ കാര്യം പറഞ്ഞ, ഒരാൾ എൻ്റെ കാലേ ചവിട്ടി നിൽക്കുകയായിരുന്നു ദാസേട്ടാ, കാല് ചവിട്ടി തേക്കുമായിരുന്നു ചെട്ടികുളങ്ങര കേൾക്കുക. അപ്പൊ ഞാൻ കരഞ്ഞു, അത് ഇമോഷണലായിട്ടല്ല. അപ്പൊ ദാസേട്ടന്റെ പാട്ടെന്ന് പറഞ്ഞാല് ഓ അതിനപ്പുറത്തൊന്നും ഇല്ല ദാസേട്ടൻ. ഇത് ദാസേട്ടനെ സൂചിപ്പിക്കാനൊന്നും പറയുന്നതല്ല, സത്യമാണ്. ഇന്ന് ഇത്രയും പേര് ഞങ്ങൾ ഇവിടെ വന്നത് അ- അ- അങ്ങയോടുള്ള സ്നേഹം കൊണ്ട്, ആ ശബ്ദത്തോടുള്ള പ്രണയം കൊണ്ടാണ് ദാസേട്ടാ. ഉള്ള സത്യം പറയാലോ, ഏത് പാട്ട് പാടിയാലും ഏത് വേണം നാദബ്രഹ്മത്തിൽ പ്രമദവനം കിടക്കുകയല്ലേ. എത്ര എത്ര പാട്ടുകളാണ്, എത്ര എത്ര തരം പാട്ടുകളാണ് ദാസേട്ടൻ പാടിയിട്ടുള്ളത്. ഒരു നിവൃത്തിയില്ല, ദാസേട്ടന് പകരം ദാസേട്ടൻ മാത്രം. അങ്ങ് സൃഷ്ടിച്ചു വെച്ചേക്കുന്ന ഈ റെക്കോർഡൊന്നും ആർക്കും തൊടാൻ പറ്റത്തില്ല ദാസേട്ടാ. ക്വാളിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും അക്ഷരസ്ഫുടതയുടെ കാര്യത്തിലാണെങ്കിലും സ്ഫുടമായോ ദാസേട്ടാ? അക്ഷരം പറയുന്നതാണെങ്കിൽ നമുക്ക് സംശയമൊന്നുമില്ല, ഏത് പറഞ്ഞാലും എഴുതിയെടുക്കാം, അത്ര കൃ കൃത്യമായിട്ട്. എന്നാൽ ദാസേട്ടൻ ഈ അക്ഷരം പറയാൻ വേണ്ടി അക്ഷരസ്ഫുടത എന്ന് പറഞ്ഞിട്ട് സർക്കസ് ഒന്നും കാണിക്കുന്നില്ല. അദ്ദേഹം വളരെ നാച്ചുറലായിട്ട്. അതാണ് എല്ലാ ദൈവങ്ങളും തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച് പാടാനയച്ച ഒരു, എന്താ പറയണ്ട, ഒരു പറയാൻ വാക്കല്ല ദാസേട്ട, ഈക്വൽ ടു ഗോഡ്. അതാണ് ഞങ്ങൾക്ക് ദാസേട്ടൻ. അത് കുറേ സന്തോഷം എനിക്ക്. എനിക്കുള്ള ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ പാട്ട് സല്ലാപം കവിതയായി എന്നുള്ള ദാസേട്ടനാണ് പാടി തുടങ്ങുന്നത്. അത് കുറേ സന്തോഷം. സല്ലാപം യഥാർത്ഥമായിട്ട് കവിതയായത് ദാസേട്ടൻ പാടിയപ്പോഴാണ് ദാസേട്ടൻ, അല്ലെങ്കിൽ അത് വേറെ എന്തെങ്കിലും ആയി പോയേനെ. Thank you so much. എൺപത് ശതമാനത്തോളം പാട്ടുകൾ ദാസേട്ടനാണ് എനിക്ക് പാടിയിട്ടുള്ളത്. അല്ലറ ചില്ലറ വഴക്കൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ ഉണ്ടായിട്ടുണ്ട്, അത് ദാസേട്ടൻ ചെവി പിടിക്കും. എന്നാലും ആ സ്നേഹവും ഇപ്പോഴും ഞാൻ ആലോചിക്കുന്നു. ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് നീ ഫ്രീ ആണോടാ മോനെ, വീട്ടിൽ വാ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മെനക്കെട്ട് വിടുന്ന ഒരു കാറെടുത്ത് ദാസേട്ടനെ കാണാൻ പോയി. അപ്പൊ ഇരിക്കി എന്ന് പറഞ്ഞിട്ട് ദാസേട്ടൻ സൗരയൂഥത്തിനെ പറ്റി എനിക്കൊരു ക്ലാസ് എടുത്തു. സത്യം പറഞ്ഞാൽ സൂര്യൻ എന്താന്ന് പോലും അറിഞ്ഞുകൂടാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ ദാസേട്ടൻ പറയുന്നോണ്ട് ഞാനിരുന്ന് കേൾക്കുക, എനിക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നുമില്ല സത്യം. അപ്പൊ ദാസേട്ടൻ പറയുന്ന കാര്യങ്ങൾ വലുതാണ്. അതൊക്കെ കേട്ട് ഞാൻ ഇങ്ങനെ, ശരി ദാസേട്ടാ, ഇനി എന്നെങ്കിലും ദാസേട്ടനെ നേരിട്ട് കാണുമ്പോൾ ചില സംശയങ്ങൾ എൻ്റെ മനസ്സിലുണ്ട് ദാസേട്ടാ, അത് ഞാൻ നേരിട്ട് ചോദിച്ച് മനസ്സിലായിക്കോളാം. എന്തൊക്കെയാണ് പ്രഭ ചേച്ചി, ദാസേട്ടനോട് ഒന്ന് വരുമോ പ്രഭ ചേച്ചി പ്ലീസ്. ഞാൻ വിജയെ കാണുമ്പോൾ എപ്പോഴും ചോദിക്കുന്ന അതാണ്, ഒന്ന് അപ്പായെ ഇവിടെ കൊണ്ടുപോവാ ചെക്കാന്ന്. അപ്പൊ ശ- അവസാനം വിജയ് പറഞ്ഞ ശരത്തേട്ടൻ വിളിക്ക്, അപ്പൊ അപ്പാ വരുമെന്ന്. ഞാൻ വിളിച്ചിരിക്കും ദാസേട്ടാ പ്ലീസ് കം, ഞങ്ങൾക്കൊന്ന് കാലെ തൊട്ട് തൊടാനാ ദാസേട്ടാ, വേറൊന്നുമല്ല. എന്തൊക്കെയാണ് കണ്ടതിൽ കുറെ സന്തോഷം ദാസേട്ടാ. Happy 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 happy. ആ ഒരു ന്യൂ ഇയർ ആദ്യം പറഞ്ഞേക്കാം, പിന്നെ അതിന്റെ കൂടെ ജന്മദിനാശംസകൾ. ഞങ്ങൾക്ക് ദാസേട്ടൻ്റെ അനുഗ്രഹമാണ് വേണ്ടത് ദാസേട്ടാ. ഞങ്ങളെ അങ്ങോട്ട് തലയെ കൈവച്ച് അനുഗ്രഹിക്കുക, അത്രേ ഉള്ളൂ, വേറൊന്നും പറയാനില്ല. Love you, love you, love you lots ദാസേട്ടാ. Thank you.
ദാസേട്ടൻ ലോകത്ത് എവിടെ ഉണ്ടായാലും ഞങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സ- സന്തോഷവും സമാധാനവും. ആഹ് എൻ്റെ ഒരുപാട് സിനിമകളിൽ ദാസേട്ടൻ പാടിയിട്ടുണ്ട്. അതിനേക്കാൾ കൂടുതൽ സന്തോഷം ഞാൻ എഴുതിയ വരികൾ ദാസേട്ടൻ പാടിയിട്ടുണ്ടെന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ ആ, മനസ്സിന് ആ, ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന ഒരു കാര്യം. ഈ ഒരു നിമിഷം തരൂ, അല്ലെങ്കിൽ ഓ മൃദുലേ, ഏഹ് താരകയും എഴുതലിൽ കണ്ണീരുമായി, ഇതൊക്കെ റേഡിയോ കൂടെ കേൾക്കുമ്പോൾ ഇപ്പോഴും ഒരു കുട്ടിയുടെ കൗതുകത്തോടെ ഞാൻ കേൾക്കാറുണ്ട്. ഗാനരചന സത്യൻ അന്തിക്കാട്, പാടിയത് യേശുദാസ് എന്ന് കേൾക്കുമ്പോൾ അതിനേക്കാൾ വലിയൊരു സമ്മാനമില്ല. എന്തായാലും ആരോഗ്യത്തോടു കൂടിയിട്ട് സമാധാനത്തോടു കൂടിയിട്ട് ജീവിതകാലം മുഴുവൻ ഞങ്ങളുടെ കൂടെ ദാസേട്ടൻ ഉണ്ടാവണം എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ആശംസകളും ചേച്ചിക്കും ദാസേട്ടനും. Thank you.